കേരള സർക്കാർ നടപ്പിലാക്കിയ സുകൃതം എന്ന പദ്ധതി ഏത് രോഗവുമായി ബന്ധപ്പെട്ടതാണ്? ഉത്തരം ക്യാൻസർ. ഒന്നാം സ്വാതന്ത്ര്യ സമരം നടന്ന വർഷം? ഉത്തരം 1857. 2023-ലെ 33-ാമത് സരസ്വതി സമ്മാൻ അവാർഡ് ലഭിക്കുന്ന വ്യക്തിയാര്? ഉത്തരം പ്രഭാവർമ്മ. ഏഷ്യയെ പ്രതിനിധീകരിക്കുന്ന ഒളിമ്പിക്സ് വളയമേത്? ഉത്തരം മഞ്ഞ. 1572-ൽ ഗുജറാത്ത് കീഴടക്കിയതിൻ്റെ സ്മരണയ്ക്കായി അക്ബർ നിർമ്മിച്ച സ്മാരകമേത്? ഉത്തരം ബുലന്ദ് ദർവാസ. മുഗൾ സാമ്രാജ്യത്തിന് അടിത്തറയിട്ട യുദ്ധമേത്? ഉത്തരം 1526-ലെ ഒന്നാം പാനിപ്പത്ത് യുദ്ധം. സ്മൃതി കൽപ്പതരു എന്ന നിയമഗ്രന്ഥത്തിൻ്റെ രചയിതാവാര്? ഉത്തരം ലക്ഷ്മീധരൻ. കൃഷി പരാജയപ്പെട്ടാൽ സർക്കാരും രാഷ്ട്രവും പരാജയപ്പെടും എന്ന് പറഞ്ഞതാര്? ഉത്തരം ജവഹർലാൽ നെഹ്റു. ഇന്ത്യൻ പൗരത്വത്തെ സംബന്ധിച്ച നിയമങ്ങൾ നിർമ്മിക്കുന്നതാര്? ഉത്തരം ഇന്ത്യൻ പാർലമെൻറ്റ്. കേരളത്തിൽ ത്രിതല പഞ്ചായത്ത് സംവിധാനം നിലവിൽ വന്നത് ഏത് മുഖ്യമന്ത്രിയുടെ കാലത്താണ്? ഉത്തരം ഉമ്മൻചാണ്ടി. മത്സ്യഹൃദയത്തിലെ അറകളുടെ എണ്ണം എത്ര? ഉത്തരം 2. യന്ത്രങ്ങളുടെ പവർ അളക്കുന്നതിനുള്ള യൂണിറ്റ് ഏത്? ഉത്തരം കുതിരശക്തി. ഇൽബർട്ട് ബിൽ പാസാക്കിയ വൈസ്രോയി ആര്? ഉത്തരം റിപ്പൺ പ്രഭു. സാധാരണ അന്തരീക്ഷ മർദ്ദത്തിൽ ഒരു ഖരവസ്തു ദ്രാവകമായി മാറുന്ന നിശ്ചിത താപനില ഏതു പേരിൽ അറിയപ്പെടുന്നു? ഉത്തരം ദ്രവണാങ്കം. ഒരു കലോറി എന്നാൽ എത്ര ജൂൾ? ഉത്തരം 4.2 ജൂൾ. വൈറ്റമിൻ സിയുടെ രാസനാമം എന്ത്? ഉത്തരം അസ്കോർബിക് ആസിഡ്. കബനി ഏത് നദിയുടെ പോഷക നദിയാണ്? ഉത്തരം കാവേരി. കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രം എവിടെയാണ്? ഉത്തരം കാസർഗോഡ്. കേരള സാമൂഹ്യ സുരക്ഷാ മിഷൻ നിലവിൽ വന്നതെപ്പോൾ?
ഉത്തരം 2008. രക്തത്തിന് ചുവപ്പ് നിറം നൽകുന്ന വസ്തു ഏത്? ഉത്തരം ഹീമോഗ്ലോബിൻ. ഉയരം അളക്കുന്നതിന് വിമാനത്തിൽ ഉപയോഗിക്കുന്ന ഉപകരണം? ഉത്തരം ആൾട്ടിമീറ്റർ. ജീവിതം ഒരു പാഠപുസ്തകം എന്ന പുസ്തകം രചിച്ചതാര്? ഉത്തരം ഗോപിനാഥ് മുതുകാട്. ജനാധിപത്യത്തിന് പ്രശസ്തമായ നിർവചനം നൽകിയ അമേരിക്കൻ പ്രസിഡന്റ് ആര്? ഉത്തരം എബ്രഹാം ലിങ്കൻ. ഒന്നാം പഞ്ചവത്സര പദ്ധതി പ്രാധാന്യം കൊടുത്തതെന്തിന്? ഉത്തരം കാർഷിക മേഖലയ്ക്ക്. നിങ്ങൾക്കുള്ള ചോദ്യം: ഇന്ത്യൻ സായുധ സേനകളുടെ തലവനാര്? ഉത്തരമറിയുന്ന കൂട്ടുകാർ വേഗം തന്നെ കമൻറ്റ് ചെയ്യണേ. ആദ്യം കമൻറ്റ് ചെയ്യുന്ന 3 പേരെ അടുത്ത വീഡിയോയിലെ തുടക്കത്തിൽ കാണിക്കുന്നതായിരിക്കും. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thanks for watching.